ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന വയനാടിനെ ഇങ്ങോട്ട് കൂട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. വയനാടിൽ പല റിസോർട്ടുകളും വന്ന് എന്ത് ബ്യൂട്ടിഫുൾ പ്ലേസ്. എത്രയോ സഞ്ചാരികളാണ് ഇവിടെ വരുന്നത്. ഇതൊരു മിനി യൂറോപ്പാക്കി മാറ്റാൻ പറ്റിയ ഒരു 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 പ്രോജക്റ്റാണ്. നേരത്തെയൊക്കെ വളരെ ചീപ്പ് വിലയ്ക്ക് ഇപ്പോൾ സ്ഥലം കിട്ടിയിരുന്നു, ഇപ്പോഴും ഉണ്ട് പലയിടത്തും. ഇപ്പം മേടിച്ചിട്ടാൽ ഇൻഷാ അള്ളാ അടുത്ത് നമ്മുടെ കേന്ദ്ര ഭരണം കോൺഗ്രസിൻ്റെ അടുത്തേക്ക്, രാഹുലിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തും. ആ നേരത്ത് നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും രാഹുലിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇവിടേക്ക് റോപ്പ് കാർ കൊണ്ടുവരലും ഇവിടെ ഒരു ഗണ്ടിങ് ഹൈലൻഡ് മലേഷ്യയെ പോലെ കൊണ്ടുവരലൊക്കെ. ഇങ്ങനെ വന്നാൽ ഇപ്പോഴത്തെ വിലയുടെ ഇരട്ടിയായിരിക്കും അന്നത്തെ ഇതിൻ്റെയൊക്കെ പ്രോപ്പർട്ടിയുടെ പ്രൈസ്. ആ സമയത്ത് ലോക ടൂറിസം ഇങ്ങോട്ട് വരും, അതിലൊരു സംശയവുമില്ല. ഇപ്പോൾ ഞങ്ങളൊരു റിസോർട്ടിലാണ്. ഇതിനെക്കുറിച്ചൊന്നും ഒരു പ്രോഗ്രാമോ പ്രൊമോഷനോ ചെയ്യാൻ വന്നതല്ല, കണ്ട ഒരു സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കുവച്ചാണ്. എന്താ കഥ, സൂപ്പർ സൂപ്പർ റിസോർട്ടുകളും വിദേശികളൊക്കെ വന്ന് സ്റ്റാർ അപ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ് പലയിടത്തുള്ളത്. മാഷാ അല്ലാ. ഈ ഇലയുടെ ഇടയിൽ പൊന്തക്കാട്ടിൻ്റെ ഉള്ളിൽ ഒരു സ്പീക്കർ വെച്ചതാണ്, അറിയാതിരിക്കാൻ വേണ്ടി. എന്ത് രസമായിട്ട് മനോഹരമായിട്ടാണ്. വാട്ടർ പ്രൂഫാണ് ഈ സ്പീക്കർ. ഒരു കരിങ്കല്ല് പോലെയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? അതാ ആ ഒരു സൗണ്ടൊക്കെ, നാച്ചുറൽ സൗണ്ടൊക്കെ ഈ സ്പീക്കറിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഈ റിസോർട്ടിൻ്റെ എല്ലാ ഭാഗത്ത് പോയാലും ഇതേ സൗണ്ട്, വളരെ മനോഹരമായ സൗണ്ടാണ് കേൾക്കണത്. ഒരു വീടുണ്ടാക്കുമ്പോൾ ഇത്രയും മതി. ചിലവ് കുറച്ചുകൊണ്ട് എത്ര മനോഹരമായ വീടുണ്ടാക്കുക എന്നീ റിസോർട്ട് കാണുമ്പോഴാണ്. നമ്മൾ ഒരുപാട് കോൺക്രീറ്റ് കെട്ടിടം അങ്ങോട്ട് പണിയും. ഇവിടെ അധികവും കോൺക്രീറ്റ് അല്ല, ഇതിൻ്റെ മേലെയൊക്കെ ഒരുപാട് ടൈൽസും മറ്റുമാണ് വച്ചിട്ടുള്ളത്. പ്രകൃതിയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അരുവികളും വെള്ളമൊഴുകാനുള്ളതും മഴ പെയ്യുമ്പോഴും ഒക്കെ രസകരമായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഈ വയനാടിൻ്റെ അടിവാര, വയനാടിൻ്റെ മലമുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വയനാട് ഈ ഹണി മ്യൂസിയത്തിന്റെ അടുത്ത് ഒരു കുഞ്ഞു പ്രോഡക്റ്റ് 50 റുപ്യ. ഇത് വാങ്ങാൻ തീരുമാനിച്ചു. ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് ഏതിക്കുട്ടി കൂടെ ഉള്ളയിക്കല് അങ്ങനെ നേരെ ഓക്കെ തലയിൽ ഉള്ളൊഴിക്കുക. അപ്പോൾ ഇതിൽ അല്പം വെള്ളം ഒഴിച്ചു. ഇനി ഇങ്ങനെ വിളിക്കാനേ. വല്ലാത്ത ടെക്നിക്ക്. ഇത് ഉണ്ടാക്കിയവന്റെ ബുദ്ധി അപാര.
നമ്മൾ ട്രാവൽ
ഇത് എവിടെ ഉണ്ടാക്കുന്നതാ?
ഇത് ട്രൈബലിന്റെ ആണിത്.
ഇവിടുന്ന് വരുന്നതാണല്ലേ? ആ ആ, ആദിവാസികൾ എവിടെ ഉണ്ടാക്കുക?
ആദിവാസി പ്രൊഡക്റ്റാണ്.
മണ്ണ വീണ പൊട്ടൂല്ലേ?
മണ്ണ് താഴെ വീണാൽ പൊട്ടും. മണ്ണില്ല, വേറെ ഒന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ.
വേറൊന്നുമില്ല. ആയിക്കോട്ടെ, 50 റുപ്യ. അത് കൊള്ളാം. ആ, ഈ പിന്നെ ചക്ക വിൽപ്പനകളാ.
ആ, തേൻവരിക്കാട്ടത്.
ഇതിനെത്ര?
തേൻവരിക്കാനേ.
തേൻ പരിക്ക് ഇതിനെത്ര?
തേൻവരിക്ക 200 റുപ്യ.
200 റുപ്യ.
പഴുത്താണ്, അടിപൊളിയാണ് സംഭവം.
ആണോ?
തേനിങ്ങനെ ഒലിക്കും. ഇത്ര വലിപ്പമുണ്ട് ചോള.
അതാണ് വണ്ടിക്ക് വെച്ചാ. നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ലേ?
ഉണ്ട്.
ആ, ഞാൻ അയച്ചോളാം. അതാണ് വണ്ടിക്കൊക്കെ വണ്ടി വെക്കണത്.
തിരിച്ചു എടുത്താൽ
ഈ ചക്കാണ് വണ്ടിക്ക് എടുത്ത് ഇപ്പാണ് വെക്ക് വണ്ടിക്ക്. വേറെ വർത്താനൊന്നുമില്ല. തേൻ വരിക്ക.
തേൻവരിക്ക നല്ല ചോളയായിരിക്കും, നല്ല സ്മെല്ല് കണ്ടെങ്കിൽ.
നല്ല ചോള. അതാണ്ടൊക്കെ അത് വെച്ച് വണ്ടിക്ക് വെച്ച് അത് വണ്ടിക്ക് വെച്ച്.